കേരളത്തിന്റെ ഗതാഗത മന്ത്രിയായി kb ganesh kumar എത്തിയതു മുതൽ വലിയ ആവേശവും പ്രതീക്ഷയുമായിരുന്നു പൊതുജനങ്ങൾക്ക്. എന്നാൽ കെ എസ് ആർ ടി സിയിലും ഗതാഗത നിയമത്തിലും വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ നിലവിൽ തലവേദനയായിരിക്കുകയാണ്. ഡ്രൈവിംഗ് വിദേശ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായാണ് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. സംസ്ഥാനത്ത് ഗതാഗത പരിഷ്കാരം കൊണ്ടുവരുവാനുള്ള തീരുമാനം കൈക്കൊണ്ട അന്നു തന്നെ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. സർക്കാർ നിലപാടിനെതിരെ driving school ഉടമകൾ സംഘടിതമായി രംഗത്തെത്തി. ഭരണാനുകൂല സംഘടനയടക്കം ആദ്യഘട്ടത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നെങ്കിലും സർക്കാർ കണ്ട ഭാവം പോലും നടിച്ചിരുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഊരാളുങ്കലിന് കൈമാറാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നിലവിലുള്ള സിസ്റ്റത്തെ ആകെ മാറ്റിമറിക്കുന്നതെന്നായിരുന്നു ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരങ്ങൾ. അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററുകളിൽ നിന്നുള്ള പരിശീലനം നേടി വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് നൽകാവൂ എന്ന കേന്ദ്ര നിയമം നിലനിൽക്കെ കേരളത്തിൽ മാത്രം പരിഷ്കാരം നടത്താനായി ഇറങ്ങിത്തിരിച്ച സർക്കാരിന്റെ ഗൂഢലക്ഷ്യമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഊരാളുങ്കലിന്റെ കീഴിൽ രൂപീകരിച്ച ഒരു ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററിന്റെ അക്രഡിറ്റേഷൻ നൽകാനാണ് ഇപ്പോൾ നീക്കങ്ങൾ നടക്കുന്നത്. ഊരാളുങ്കൽ അക്രഡിറ്റഡ് സ്ഥാപനം നേരത്തെ തന്നെ സർക്കാരിനോട് താൽപര്യം അറിയിച്ചിട്ടുള്ളതാണ്. മുൻ ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന പുത്തലത്ത് രാജീവൻ ഇതിന്റെ ചുമതല നൽകാനും തീരുമാനമായിട്ടുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഏജൻസികളാണ് driving test നടത്തുന്നത്. പരിശീലനം പൂർത്തിയാക്കി ഇവർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് നൽകണമെന്ന ചട്ടം നടപ്പാക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നതെന്ന് വ്യക്തം. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഏഴിന് മോട്ടോർ വാഹന ചട്ടം ഭേദഗതി ചെയ്തതിന്റെ ഭാഗമായാണ് driving test നടത്തുന്നതിന് രാജ്യത്തെ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്റർ എന്ന സ്വതന്ത്ര സ്ഥാപനം രൂപീകരിക്കുന്നതായി വിജ്ഞാപനം ചെയ്തത്. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായി വിരമിച്ച കണ്ണൂർ ജില്ലക്കാരന് ഇതിന്റെ ചുമതല നൽകാനുള്ള ആലോചന വരുന്നതും ഇങ്ങനെയാണ്. കേന്ദ്ര നിയമം അനുസരിച്ച് ഇരുചക്ര, മുച്ചക്ര, എൽ എം വി വാഹനങ്ങൾക്ക് മാത്രം ട്രെയിനിങ് കൊടുക്കാൻ കുറഞ്ഞത് ഒരേക്കർ സ്ഥലം വേണം. കേന്ദ്രം നിർദ്ദേശിക്കുന്ന സിലബസ് അനുസരിച്ചാണ് പരിശീലനം നടക്കുക. പഠനം പൂർത്തിയാക്കി ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് സെന്റർ സർട്ടിഫിക്കറ്റ് നൽകൂ. ഈ സർട്ടിഫിക്കറ്റ് ആർ ടി ഓഫീസിൽ ഹാജരാക്കുമ്പോൾ driving license നൽകണമെന്നാണ് ചട്ടമുള്ളതും. മറ്റു പല സംസ്ഥാനങ്ങളിലും സ്വകാര്യ കമ്പനികളാണ് ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ നടത്തുന്നത് എന്നതാവാം ഇത്തരത്തിലൊരു മോഹത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചതും. അക്രഡിറ്റഡ് സെന്റർ ആരംഭിക്കാൻ ഇനിയും വൈകിയാൽ ഇത് നടത്താനുള്ള അനുമതി ഏതെങ്കിലും ഏജൻസിക്ക് കേന്ദ്രം നേരിട്ട് നൽകിയേക്കുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് ഇപ്പോഴത്തെ പരിഷ്കാരവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയതും തുടർന്ന് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതും.
പുതുക്കിയ പരിഷ്കരണ നിയമങ്ങൾ നിലവിൽ വരുമ്പോൾ നിരവധി ഡ്രൈവിംഗ് സ്കൂളുകളാണ് ഇല്ലാതാകുന്നത്. C I T U അടക്കമുള്ള സംഘടനകൾ ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും വരെ മാർച്ച് നടത്തി പ്രതിഷേധമുയർത്തി. എന്നാൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ C I T U തൽക്കാലം സമരത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് തങ്ങളുടെ ഉപജീവന മാർഗമാണ് ഈ പരിഷ്കരണം മൂലം ഇല്ലാതാകുന്നത്. സർക്കാരിന്റെ ഈ പരിഷ്കരണത്തിനെതിരെ സംയുക്ത സമരസമിതി നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സമരത്തിന് ആവേശം പകർന്ന സി ഐ ടി യുവിന്റെ പിൻവാങ്ങൽ വിഷയത്തിൽ സംഘടനയുടെ ഇരട്ടത്താപ്പാണ് തുറന്നു കാട്ടുന്നത്. പ്രതിഷേധത്തിൽ അടിയന്തര നടപടി ഉണ്ടാക്കണമെന്ന് സി പി എം ആവശ്യപ്പെടുമ്പോഴും വകുപ്പ് മന്ത്രി രാജ്യത്ത് പോലുമില്ല. വിഷയത്തിൽ ഇടപെടേണ്ട മുഖ്യനും ലോകസഞ്ചാരത്തിലാണ്.